നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. ഈ വീട് വിൽക്കാനുള്ളതാണ്. നിങ്ങൾക്ക് ഇരുപത്തിയെട്ടര സെൻറ്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. ഒരു സൈഡിൽ കൂടി ഒരു നല്ലൊരു അരുവി ഇങ്ങനെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ സൈഡൊക്കെ കെട്ടി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുള്ള ഒരു ഏരിയയാണ്. ഇരുപത്തിയെട്ടര സെൻറ്റ് സ്ഥലമാണ് ഇത് വിൽക്കാനുള്ളത്. ഇതിൻ്റെ വീഡിയോ നമ്മുടെ നമ്മുടെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് വീടുകൾ വിൽക്കാനുണ്ട്. നമ്മുടെ വീട്ടിൽ ചാനലിൽ ഒരുപാട് വീട് വിൽക്കാനുണ്ട്. കേരളത്തിലുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളിലുള്ള വീടുകളും നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ വീട് എവിടെയെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിലൊക്കെ നമ്മുടെ ഈ ചാനൽ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നമ്മുടെ വാട്സപ്പിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിന് നിങ്ങൾക്ക് റേറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൻ്റെ മുഖ്യ ലക്ഷ്യം വിൽക്കാനുള്ളവരും വാങ്ങാനുള്ളവരൊക്കെ നല്ല സുഖപ്രദമായ രീതിയിൽ സംഭവം ഇതിൽ കച്ചവടമാവണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അതേപോലെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ പല പല വീടുകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലുണ്ട്, ഒന്ന് കയറി കാണുക. ഈ വീടിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇരുപത്തിയെട്ടര സെൻറ്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ഭാഗത്ത് കവളമുക്കട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. വലിയ ഒരുപാട് എമൗണ്ട് ഇല്ലാത്ത രീതിയിലാണ് ഈ വീട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് ഈ ഇതൊരു കിണറാണ്. അടിപൊളിയായിട്ടുള്ളൊരു കിണറാണ്. അതേപോലെ ഒരു കുഴൽക്കിണറിൻ്റെ സൗകര്യം ഈ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. സ്ഥലത്ത് മൂന്ന് ഫലഭൂഷ്ടികളായിട്ടുള്ള കാര്യങ്ങൾ, ഫലഭൂഷ്ടികൾ പറഞ്ഞാൽ തെങ്ങുണ്ട്, പിന്നെ അതേപോലെ റബ്ബറുണ്ട്, പിന്നെ തെങ്ങും തൈകളുണ്ട്. മൊത്തത്തിൽ ഇരുപത്തെട്ടര സെൻറ്റ് സ്ഥലമാണ്. ഈ കാണുന്ന ഇത്രയും ഏരിയ ഒരു കറക്റ്റൊരു ചതുരത്തിലുള്ള ഒരു പ്ലോട്ടാണ്. ഇരുപത്തഞ്ച് സെൻറ്റ് കറക്റ്റ് നല്ലൊരു പ്ലോട്ടായിട്ടാണുള്ളത്. ഇതൊക്കെ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുള്ള ഭാഗങ്ങളാണ്. കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റിയ രീതിയിലുള്ള ഒരു ഏരിയയാണ്. ഒരു ഒരു പ്ലാവുണ്ട് ഇതിൽ, ഒന്നല്ല രണ്ട് മൂ രണ്ട് മൂന്ന് പ്ലാവുണ്ട്. അതേപോലെ കായ്ഫലമുള്ള രണ്ട് തെങ്ങുണ്ട്, ഒരു തേക്കുണ്ട്. കായ്ഫലമുള്ള മൂന്ന് തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. അതേപോലെ പുതിയ ചെറിയ തൈകൾ ഒരു പത്ത് തെങ്ങും തൈകൾ ഇവിടെ നട്ടിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിലുള്ള സൗകര്യങ്ങൾ നമുക്ക് കാണാം. നമുക്ക് വീട്ടിൽ കയറുന്ന സമയത്ത് ഒരു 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 സിറ്റ് ഔട്ട്, ഒരു മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ്. ഇരുന്ന് കാണാൻ പ്രകൃതിയായിട്ട് നമ്മൾ അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ളൊരു മുറ്റൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ നേരെ ഒരു ഹാളിലേക്കാണ്. നേരെ ഒരു ഹാളിലേക്ക് വന്നു. ഹാളിൽ നിന്ന് നമുക്ക് ഈ കാണുന്നൊരു ഏരിയയാണ് ഇവിടെ ഉള്ളത്.
ഒരു ലിവിങ് ഏരിയ. കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് അടുത്തൊരു ഒരു ഡൈനിങ് ഏരിയയിലേക്ക് വന്നു. ഡൈനിങ് ഏരിയ ഒരു വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ. അതുപോലെ അടുത്ത കയറി വരുന്നത് ഇടത് ഭാഗത്ത് ഒരു ബെഡ്റൂം, ഒരു പന്ത്രണ്ട് പതിനൊന്ന് വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂമാണുള്ളത്. കഴിഞ്ഞ് നമുക്ക് ഇവിടെ മുകളിലേക്കുള്ള കോണിപ്പടിയാണ്. മുകളിലേക്ക് റൂമുകളൊന്നുമില്ല, കോണി റൂം മാത്രം, കോണിക്കോട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ തന്നെ ഓപ്പൺ ആയി കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു വാഷ് ബേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ വരുന്ന ഭാഗത്ത് വലത് ഭാഗത്തായിട്ട് ഭാഗത്ത് ഇത് ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ മാസ്റ്റർ ബെഡ്റൂമിൽ കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം ഇതിൻ്റെ ഉള്ളിൽ ഇതിൽ തന്നെ ഈ റൂമിൽ തന്നെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു കോമൺ ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ് ഈ വീട്ടിലുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ അടുത്ത ഒരു ഇത്രയും ഏരിയ ആണ് ഇതിൽ മൊത്തത്തിൽ നമുക്ക് ഈ വീട്ടിലുള്ളത്. പിന്നെ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഇവിടെ മൊത്തം വീട്ടിൽ മൊത്തം ചെയ്തിട്ടുള്ള ഗ്രാനൈറ്റിലാണ്, ബ്ലാക്ക് കളറിലാണ് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പിന്നെ അടുത്ത് നേരെ പോകുന്നത് അടുക്കളയിലേക്കാണ്. അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇവിടെ ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഏരിയയാണ്. അവിടെ നമുക്ക് സ്റ്റോറേജ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത നേരെ നമ്മൾ അടുക്കളയുടെ പുറത്തേക്ക് ഒരു വർക്ക് ഏരിയ പോലെ, വർക്ക് ഏരിയ അല്ല ശരിക്കും, നമുക്ക് ഇതിന് ഇതിലാണ് ശരിക്കും മെയിനായിട്ടുള്ള അടുക്ക അടുപ്പ് വരുന്നത്. നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അത് ചിമ്മിനിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ചിമ്മിനി വരുന്ന അതിൻ്റെ മുകളിലാണ് ടാങ്ക് വന്നിട്ടുള്ളത്. എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഏരിയ. ഇവിടെ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് പുറത്തേക്ക് ഇവിടെ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ സൈഡിലേക്കും നമുക്കിപ്പോൾ പുറത്തേക്കൊക്കെ സ്പേസ് നല്ലോണം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ കാണുന്ന ഭാഗം അത്രയും ദൂരത്തേക്കാണ് നമ്മൾ ഈ സ്ഥലം വരുന്നത്. ഇവിടെ ഒന്ന് നിരത്തി കഴിഞ്ഞാലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ബാക്കി ഭാഗം ഞാൻ പറഞ്ഞ പോലെ പുറകെ ബാക്കിലേക്കാണ് റബ്ബറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു സാധാരണ കുടുംബത്തിന് ജീവിക്കാനും അവർക്കുള്ള വരുമാന മാർഗത്തിനുള്ളൊരു ഏരിയ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് വീട്, അപ്പോൾ നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ഇത്രയും സ്ഥലത്തിന്, ഈ ഒരു ഇരുപത്തെട്ടര സെൻറ്റ് സ്ഥലത്തിന് നിങ്ങൾക്ക് വരുന്ന എമൗണ്ട് മുപ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടുക. മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തെട്ടര സെൻറ്റ് സ്ഥലവും ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് താ താല്പര്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും കൂട്ടുകാർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. Thank you.